Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ഒരു തോരനാണ്. നമുക്ക് ലഞ്ചിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണ്. ചീമച്ചക്ക വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. ഇപ്പോൾ ചീമച്ചക്കയുടെ സീസണാണ്. നല്ല വിളഞ്ഞ ചീമച്ചക്ക കൊണ്ട് തോരൻ വെച്ചേക്കുന്നതാണ്. നമുക്കപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ 2 ചീമച്ചക്ക വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം കൊണ്ടാണ് തോരൻ വയ്ക്കുന്നത്. ആ ഒരെണ്ണം ഞാൻ ഫുള്ളായിട്ടെടുത്ത് തോരൻ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അതിൻ്റെ സ്കിന്നെല്ലാം എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നാലേ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എളുപ്പം നമുക്ക് കട്ട് ചെയ്യുകയും ചെയ്യാം. ഈ സമയം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യണ്ട. അപ്പോൾ ഇതിൻ്റെ അരപ്പിന് ഞാൻ വെള്ള കാന്താരിയാണ് എടുത്തേക്കുന്നത്. ഈ കാന്താരിക്ക് അധികം എരിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 എരിയുള്ള പച്ചമുളകും കൂടെ ചേർത്താൽ നന്നായിരിക്കും, ഒന്നുകൂടി ടേസ്റ്റായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മഞ്ഞൾ. വെളുത്തുള്ളി നന്നായിട്ട് ഇടണം. വെളുത്തുള്ളിയുടെയൊക്കെ നല്ല ടേസ്റ്റ് ഇതിന് വേണം. എന്നിട്ട് ചീനിച്ചട്ടിയിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കരിയാപ്പിലയും കൂടെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ ചീമച്ചക്ക കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. ചീമച്ചക്കയാണെന്നുണ്ടെങ്കിൽ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകണം. എന്നിട്ട് വേണം നമുക്ക് അരപ്പിടാൻ. ഒരു 2-3 മിനിറ്റെങ്കിലും എണ്ണയ്ക്കകത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ചീമച്ചക്ക നല്ല വൈറ്റമിൻസ് ഉള്ള വെജിറ്റബിളാണ്, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇത് നമുക്കാണെങ്കിൽ ചിപ്സ് ഉണ്ടാക്കാം. ഇതേപോലെ ഷേപ്പിലുണ്ടാക്കിയിട്ട് ചിപ്സ് ഉണ്ടാക്കാം. ചീമച്ചക്ക ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ പിന്നെ അത് തേങ്ങ ചതച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയം നമുക്ക് ഇതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ വെള്ളം അധികം ഒഴിക്കണ്ട, ഇതിന് അധികം വേവില്ല. വെള്ളം ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ വിചാരിക്കുന്ന നല്ലൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ തേങ്ങ ചതച്ചിട്ട് ആ മിക്സിയിൽ ഉള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ ഒഴിക്കല്ലേ, കുഴഞ്ഞും പോകാൻ ചാൻസുണ്ട്. നമ്മളിവിടെ കനം കുറച്ചിട്ടുമാണ് ഇത് അരിഞ്ഞേക്കുന്നത്. തേങ്ങ ചതച്ചതും നമ്മളൊഴിച്ച കുറച്ച് വെള്ളമില്ലേ, ഒരു 1/4 ഗ്ലാസ് വെള്ളമേ അത് കാണത്തുള്ളൂ. അതെല്ലാം കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് അടച്ച് വെച്ച് ചെറിയ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമ്മളുടെ ചീമച്ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.